എല്ലാവർക്കും നമസ്കാരം. Prasad Vaidyar, Karindra മാന്ത്രിക വൈദ്യമഠം. അന്ധവിശ്വാസം എന്ന് പറഞ്ഞാൽ പൂജാ കർമ്മങ്ങൾ ചെയ്യുന്നവരും ചെയ്യിപ്പിക്കുന്നവരും ഈ ചെയ്യുന്നതിനെക്കുറിച്ച് കേൾക്കുന്നവരും അതുപോലെ അമ്പലം, പള്ളി, അതുപോലെ തന്നെ കാര്യസാധ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങൾ, ഇത്തരത്തിലുള്ള പരിപാടികളൊക്കെ പോകുന്നവരും ചെയ്യുന്നവരൊക്കെ ഇതൊക്കെ തരികിടയാണ്, തട്ടിപ്പാണ്, പിന്നെ അന്ധവിശ്വാസമാണ്, ഇതുകൊണ്ട് എന്ത് നടക്കാനാണ് എന്നുള്ളതൊക്കെയാണ് എല്ലാവരുടെയും ചിന്തയും ഒക്കെ. നമ്മുടെ ലോകത്തിലുള്ള എല്ലാ കാര്യങ്ങളും അന്ധവിശ്വാസമാണ്. നമ്മൾ ചികിത്സിക്കുന്നു, മാറുന്ന ഉറപ്പുണ്ടായിട്ടാണോ? നമുക്കത് മാറുമെന്നൊരു വിശ്വാസം. മാറാണ്ട് നമ്മൾ വേറെ ഡോക്ടറെ കാണിക്കും, അല്ലെങ്കിൽ വീണ്ടും കാണിക്കും, വീണ്ടും കാണിക്കും, എന്നിട്ട് ഇപ്പം മാറിയില്ലെങ്കിൽ വേറെ കാണിക്കും, എന്നിട്ട് ഓപ്പറേഷൻ ചെയ്താൽ മാറും എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഓപ്പറേഷൻ ചെയ്യും, എന്നിട്ട് ആൾ മരിക്കുകയും ചെയ്യും. ഇത്രയും കാശ് ഈ കേട് മാറുമെന്നുള്ള ഒരു വിശ്വാസം കൊണ്ട് പോയതാണ്. വിജയിച്ചില്ലെങ്കിൽ അത് അന്ധവിശ്വാസമല്ലേ? നമ്മുടെ ഭാര്യ, എത്രയോ ആൾക്കാരുടെ ഭാര്യമാർ ഓടിപ്പോണ്ട്. അവര് ആ ഭാര്യ എന്നോടൊപ്പമാണ് എന്ന് വിശ്വസിച്ചിരുന്നവരാണ്. അത് പോയപ്പോ അന്ധവിശ്വാസമായില്ലേ? എത്രയോ ഭർത്താക്കന്മാര് വേറെ പെണ്ണുങ്ങളെ കൂടെ പോകുന്നുണ്ട്. അതപ്പോ ഇത്രയും കാലം എൻ്റെ ഭർത്താവ് എന്നോടൊപ്പമാണ് എന്ന് വിശ്വസിച്ചിരുന്നത് അന്ധവിശ്വാസമല്ലേ? നമ്മളെ മക്കൾ നാളെ നോക്കും എന്ന് പ്രതീക്ഷിച്ചിരിക്കുന്നവരില്ലേ? അതുപോലെ തന്നെ നമ്മളെ മക്കൾ എല്ലാ തരത്തിലും നമ്മൾ സംരക്ഷിക്കുമെന്നില്ലേ? അതുപോലെ സ്വത്തുകൾ നമുക്കുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കും, അതൊക്കെ നഷ്ടപ്പെടുന്നവരില്ലേ? പണം ഞാൻ ഒക്കെ ബാങ്കിലിട്ടൊക്കെ ബന്ധൂസായിട്ടിരിക്കുന്നത് പറയും, പിൻകാലത്ത് പല കാരണത്താൽ നഷ്ടം വരുന്നില്ലേ? ലോകത്തെല്ലാതും അങ്ങനെ തന്നെയാണ്. ഏറ്റവും വലിയ ബഹിരാകാശത്തേക്ക് വിടുന്ന നാസ എന്ന് പറയുന്ന ശാസ്ത്രം പുരോഗമിച്ചതിന്റെ അങ്ങേയറ്റത്തുള്ള ആളുകൾ എത്രയോ തവണ വിക്ഷേപിച്ചിട്ട് എത്താണ്ട് പോയിട്ടുണ്ട്, വിജയിക്കാതെ പോയിട്ടുണ്ട്. ഇതൊക്കെ വിശ്വാസമാണ്. അപ്പോൾ വിശ്വാസമുണ്ടെങ്കിലേ വിജയമുണ്ടാവുള്ളൂ. നിങ്ങൾ മന്ത്രമായാലും അതുപോലെ തന്നെ പൂജയാണെങ്കിലും ചികിത്സയാണെങ്കിലും വ്യക്തികളെ ആണെങ്കിലും നമ്മൾ വിശ്വാസം വേണം. എന്നാൽ അമിതമായിട്ട് ഇതിന്റെ പിന്നാലെ വിശ്വസിച്ച് നടക്കും ചെയ്യരുത്. ഒരു പനി പിടിച്ചാൽ നമ്മൾ ഡോക്ടറെ അടുത്തേക്ക് തന്നെ പോവുക. അത് പനി കൊണ്ട് പല പ്രാവശ്യം മാറുന്നില്ലെങ്കിലാണ് മറ്റൊരു തരത്തിലേക്ക് നമ്മൾ ചിന്തിക്കുക. അതുപോലെ തന്നെ എന്ത് വന്നാലും നമ്മൾ അമ്പലത്തിൽ പോയിട്ട് കാര്യമില്ല. അപ്പൊ നമുക്ക് മാനസിക ദുരിതങ്ങളുടേതായ സെക്ഷനും രോഗങ്ങളുടേതായ സെക്ഷനും നമ്മൾ തിരിച്ചറിയാനുള്ളൊരു കഴിവുണ്ടാവുക. പിന്നെയാണ് നമ്മൾ ഇതുപോലെ തന്നെയാണ് അതിൽ വിശ്വസിച്ചുകൊണ്ട് ഈ കാര്യങ്ങൾക്ക് ഇറങ്ങുക. ഒരിഷ്ടപ്പെട്ട ഒരാൾ തെറ്റിപ്പോയി കഴിഞ്ഞാൽ അയാളെ വരുത്താൻ വേണ്ടിയിട്ട് ഇംഗ്ലീഷിൽ വല്ല ക്രോസ്നാദി വടകോ അല്ലെങ്കിൽ നമുക്ക് എന്താണ് ഏതെങ്കിലും ടോണിക്ക് കുടിച്ചാൽ വരുമോ? അപ്പോൾ അതിന് അതിൻ്റെതായ മന്ത്രങ്ങളും ക്രിയകളുമാണ് പ്രകൃതിയിൽ ഋഷീശ്വരന്മാർ കണ്ടെത്തിയിട്ടുള്ളത്. എന്നാൽ നമുക്കൊരു ക്യാൻസർ വന്ന ഒരാള് ഒരു ഏലസ് കെട്ടിയ ക്യാൻസർ മാറുമോ? അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഈ വകഭേദമില്ലാതെ നമ്മൾ പെരുമാറുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നതാണ് ഓരോ വ്യക്തികളുടെയും പരാജയം.
തീരെ വിശ്വസിക്കാത്തതും അമിതമായ വിശ്വാസവും ഈ വ്യക്തിയെ തകർക്കും എന്നുള്ളതാണ്. ഏറ്റവും അടിയുറച്ച് വിശ്വസിച്ച ആളുകൾ ചതിക്കും. നമ്മൾ അവരെ പൂർണ്ണമായിട്ട് വിശ്വസിച്ചിട്ട് എത്രയോ ആൾക്കാർ പറ്റിച്ചവരുണ്ട്. അതുപോലെ തന്നെ തീരെ വിശ്വാസം ഇല്ലെങ്കിലോ ഒരു കാര്യമായിട്ട് നടക്കൂല. അപ്പോൾ ഇതാണ് ജനങ്ങളുടെ പ്രശ്നം. വിശ്വാസം ആണ്, അന്ധവിശ്വാസമാണ്, ഇതൊക്കെയാണ് എന്നുള്ളത് ഓരോ വ്യക്തികളും നമ്മൾ തന്നെ തീരുമാനിക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പോൾ ചില പാർട്ടിക്കാർ അത് തന്നെ അത് അമ്പലത്തിൽ പോയാൽ അത് ഇതാണ്, എന്ത് കാര്യമുണ്ടെന്ന് ചോദിക്കും. എന്നാൽ ഇതുപോലെയുള്ള ആൾക്കാരുടെ വീട്ടിൽ പ്രശ്നം വരുമ്പോൾ എത്രയോ ആൾക്കാരുടെ വീട്ടിലേക്ക് ഞങ്ങൾ പോയിട്ടുണ്ടെന്ന് അറിയോ? ജനങ്ങളോടാണ്ട് പൊതുവേദിയിലൊക്കെ വെച്ചിട്ട് ആളെ തരം താഴ്ത്തി കെട്ടും. ശാന്തിക്കാര്, തരികിട, തട്ടിപ്പ്, അത് ഇത് എന്നൊക്കെ. ഡോക്ടർമാര് പറ്റിച്ചു കഴിഞ്ഞാൽ അതൊരു തട്ടിപ്പല്ല. ഡോക്ടർമാരെന്ത് ചെയ്യും? ഒരു വയറുവേദന, ഒരു ഗ്യാസ് വന്നു കഴിഞ്ഞാൽ നേരെ പോവും ഡോക്ടറെ അടുത്തേക്ക്. പോയി കഴിഞ്ഞാൽ ഒരു ഗ്യാസിന്റെ ഗുളികയോ രണ്ട് വെളുത്തുള്ളി ചുട്ട് തിന്നാ മാറണ ആ ഗ്യാസ് പോണ കാര്യത്തിന് അതിനെ എന്തൊക്കെ ചെയ്യിപ്പിക്കുന്നറിയോ? എൻഡോസ്കോപ്പി, അതുപോലെ തന്നെ കുടലുമേ ഉള്ള ലോകത്തുള്ള MRI scan, ആ സ്കാൻ, ഇത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് കുടലിന്റെ മുകളിലും മറ്റേ സാധനം വന്നിട്ട് ഓപ്പറേഷൻ ചെയ്ത് കുടലടക്കം മാറ്റി അയാൾ തട്ടിപ്പോയിട്ട് പെട്ടിയിലേക്ക് കൊണ്ടുവരിക. വെറുതെ ഒരു ഗ്യാസായിട്ട് പോയതാണ്. അത് രണ്ട് വെളുത്തുള്ളി ചുട്ടിട്ടിട്ട് തിന്ന് ആ ഗ്യാസാ പോയ പണി കഴിഞ്ഞ്. പക്ഷേ ആ ആളെ കൊന്നിട്ടാണ് ഇട്ട് കൊണ്ടുവരിക. അപ്പോൾ ആ ഡോക്ടർ ചെയ്യുന്ന തെണ്ടിത്തരമല്ല, ക്രൂരതയല്ല, ഒന്നുമല്ല. ഒരു പൂജാരി ഒരു വശീകരണത്തിനോ എന്തെങ്കിലും കർമ്മത്തിനോ ഒരാൾ വന്നു കഴിഞ്ഞാൽ അത് ഇയാൾക്ക് ചെയ്യിപ്പിക്കാനും നമുക്ക് ചെയ്യാനേ പറ്റുള്ളൂ. ഇതിന്റെ ഉള്ളിൽ നടക്കുന്നൊരു ഫലം പ്രകൃതിയിൽ നിന്ന് കിട്ടേണ്ടതാണ്. ആ കിട്ടാൻ ചില ആൾക്കാരുടെ കാലക്കേടിനോ അതിനനുസരിച്ചിട്ടൊക്കെ വൈകുകയോ കയറ്റിറക്കം വരികയൊക്കെ ചെയ്യും. അപ്പൊ എന്ത് പറയും? ഇത് പറ്റിപ്പാണ്, തരികടെന്ന് പറയും. അതാണ് പറയണത്, നിങ്ങൾ വകഭേദമില്ലാതെ ചിന്തിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്യുന്നതാണ് ഓരോരുത്തരുടെയും പല പരാജയത്തിനും കാരണം. ഇതൊക്കെ നമ്മൾ പറഞ്ഞത് എന്താന്ന് വെച്ചാൽ, പലവരും നമ്മളെ അടുത്തേക്ക് വന്നിട്ട് ആ വ്യക്തിക്ക് ആ വ്യക്തിയെ തന്നെ വിശ്വാസമില്ലാത്തവരും മറ്റൊരു കാര്യം വിശ്വാസമില്ലാത്തവരൊക്കെയാണ്. എന്നിട്ട് അവരുടെ പ്രശ്നത്തിനും പരിഹാരത്തിനും വേണ്ടി നടക്കന്നെ നടക്കന്നെ നടക്കന്നെ. എന്നിട്ട് എന്താ, എവിടെ എത്തൂല, ലാസ്റ്റ് കയറെടുത്ത് തൂങ്ങിച്ചാവന്നെ. ഇപ്പൊ എന്റെ വീടിന്റെ പരിസരത്ത് 5 ആളാണ് ഒരു 2-3 ദിവസം കൊണ്ട് മരിച്ചത്. 3-4 പേര് തൂങ്ങി മരിച്ചു. ഒരാള് ജീവിക്കാൻ വേണ്ടി പണിയെടുക്കാൻ വേണ്ടിയിട്ട് മരത്തുമ്മ കയറിയതാണ്. അതിന്റെ മേലെ നിന്ന് കൊമ്പൊടിഞ്ഞ് വീണ് മരിച്ചു. അത് ഹൃദയം എന്ന് പറഞ്ഞ തകരുന്നൊരു വേദന നമുക്കുണ്ടായി. കാരണം കുടുംബം നോക്കാൻ വേണ്ടിയിട്ട് അങ്ങേറ്റം കഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് മരിച്ചത്. പക്ഷെ അതെന്തോ നല്ലച്ഛന്റെ കൽപ്പന പ്രകാരം എന്തോ അല്ലെങ്കിൽ അയാളുടെ കാലം കഴിഞ്ഞു എന്നതുകൊണ്ടോ ആയിരിക്കാം. പക്ഷെ അദ്ദേഹം വളരെ വേദനാജനകമായിട്ടാണ് മരിച്ചത്. പക്ഷെ വേറൊരു 4 ആൾക്കാർ വെറുതെ ബോറടിച്ചിട്ട് മരിച്ചുപോയി.
എന്താണ് സൊല്യൂഷൻ ഇല്ലാണ്ട് എന്താണെന്നറിയില്ല. അപ്പോൾ പ്രശ്നങ്ങളൊന്നും നമുക്ക് എവിടെയെങ്കിലും ഏതെങ്കിലും തരത്തിൽ അവസാനിപ്പിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നമുക്ക് അവസാനം നമ്മുടെ ജീവന് തന്നെ ഭീതി വരുന്ന തരത്തിലുള്ള പ്രവർത്തനം നമ്മളെ ഭാഗത്തു നിന്നുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഈശ്വര പ്രാർത്ഥന എന്ന് പറയുന്നത് നമ്മുടെ ബുദ്ധിയെയും കഴിവിനെയും ഒക്കെ നമുക്ക് നിയന്ത്രിച്ചു കൊണ്ടുപോകാൻ സാധിക്കും. മറ്റ് മാർഗങ്ങളൊക്കെ നിങ്ങൾ അതിന് വേണ്ട വഴികൾ കണ്ടെത്തുക. അമ്പലത്തിൽ പോകണ്ട, പള്ളിയിൽ പോകണ്ട, നിങ്ങൾ ചർച്ചിലും പോകണ്ട, എവിടേക്കും പോകണ്ട. പക്ഷെ നിങ്ങൾക്കൊരു മന്ത്രസിദ്ധിയോ ഒരു മന്ത്ര കഴിവോ ഇല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളേതായ എല്ലാ തരത്തിലും ദുർബലനായി തീരും എന്നുള്ളതിൽ പൗരാണികപരമായിട്ടുള്ള യോഗീശ്വരന്മാരുടെയൊക്കെ അനുഭവം കൊണ്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ സന്യാസിമാർ ആരും അമ്പലത്തിൽ പോയിട്ടല്ല, അതുപോലെ യോഗികളൊന്നും പോകില്ല. അവരൊക്കെ മന്ത്രജപം കൊണ്ടാണ് അത്. ആ മന്ത്ര ജപത്തിന്റെ പവർ എന്ന് പറയുന്നത് വരാൻ പോകുന്നതും കഴിഞ്ഞു പോയതും നടക്കാൻ പോകുന്നതും ഒക്കെ നമുക്ക് തന്നെ മനസ്സിലാക്കി വേണ്ടത് വേണ്ടതുപോലൊക്കെ ചെയ്യാനുള്ള കഴിവ് നമ്മളിൽ ഉണ്ടാവും എന്നുള്ളതാണ്. ശേഷം വൈദ്യം ജ്യോതിഷം മാന്ത്രികം എന്നുള്ള വീഡിയോകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറ്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ വിരൽ തുമ്പിലുണ്ടായിരിക്കും വൈദ്യർ.